ഇത് രാഷ്ട്രീയമല്ല, നമുക്കിത് രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന, രാഷ്ട്രത്തിന്റെ ആത്മാവിനെ സംരക്ഷിക്കുന്ന ഒരു വസ്തുതയാണ്. പട്ടാളക്കാരൻ എവിടെയുണ്ടോ ഈ രാജ്യത്തിന്റെ അതിർത്തിയിൽ കാവൽ നിൽക്കാൻ. ഞാൻ കഴിഞ്ഞ ദിവസം പാറ്റ്നയിലായിരുന്നു, ബീഹാറിൽ. ബീഹാറിലെ പാറ്റ്നയിൽ ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരമുണ്ടായി. ആ പരിപാടിയിൽ എനിക്ക് കാണാൻ സാധിച്ചത് പട്ടാളക്കാരനായിട്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ തന്റെ അമ്മ നെറ്റിയിൽ സിന്ദൂരം അണിയിച്ചുകൊണ്ട് ആ പട്ടാളക്കാരനെ യുദ്ധമുഖത്തേക്ക് പറഞ്ഞയക്കുന്ന അമ്മയെ എനിക്കവിടെ കാണാൻ സാധിച്ചു. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർച്ചാലുകൾ ഒഴുകിയിറങ്ങുകയാണ്. അമ്മയെ ആശ്ലേഷിച്ചുകൊണ്ട് ആ കുട്ടി രണ്ട് കവിളിലും, അമ്മയുടെ രണ്ട് കവിളിലും ഉമ്മ കൊടുത്തുകൊണ്ട് പറയുന്നത്, അമ്മേ, ഞാൻ എത്രയോ പതിനായിരക്കണക്കിന് വരുന്ന, ലക്ഷക്കണക്കിന് വരുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്, കരയാതെ എന്നെ യാത്രയാക്കണമെന്ന് സംസാരിച്ച ആ ബീഹാറിലെ പാറ്റ്നയിലെ ചെറുപ്പക്കാരനെ ഹൃദയത്തിൽ കൊത്തിവെച്ചതുപോലെ എന്റെ മനസ്സിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഡൽഹിയിലെ എയർപോർട്ടിൽ എനിക്ക് കാണാൻ സാധിച്ചത്, കേരളത്തിലേക്ക് ഒരു കുട്ടി വരികയാണ് അവന്റെ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ എവിടേക്കാ പോകുന്നത്? അവൻ പറഞ്ഞു, എന്റെ അച്ഛൻ അതിർത്തിയിൽ ഇങ്ങനെ ആക്ഷൻ കാണിച്ചു. ഒരു അഞ്ചു വയസ്സ് ആറ് വയസ്സുള്ള കുട്ടിയാണ്. എന്റെ അച്ഛൻ അതിർത്തിയിൽ വെടിവെപ്പിന് പോവുകയാണ് എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരന്റെ മകനെ എനിക്ക് ആ എയർപോർട്ടിൽ കാണാൻ സാധിച്ചു. ആ സ്ത്രീയുടെ കണ്ണുകളിൽ വികാരനിർഭരമായിട്ടുള്ള അവസ്ഥാവിശേഷമുണ്ട്. പക്ഷെ ആ കൊച്ചുകുട്ടിക്കറിയാം, എന്റെ അച്ഛൻ എന്ന് പറയുന്നത് പട്ടാളക്കാരനാണ്, ഈ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കാൻ പോയിരിക്കുകയാണ്, ഞാൻ മുത്തച്ഛന്റെ കൂടെ നാട്ടിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞ ആ കുട്ടി. എന്നാൽ ആ സ്ത്രീയുടെ കണ്ണുകൾ ഇറനണിഞ്ഞു. കാരണം ഇത് നമ്മ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ പോരാട്ടം നടത്തുന്നത്, ഇവർ നിൽക്കുന്നത്. അവർക്ക് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജനത, ഭാരതത്തിലെ ജനത മനസ്സിൽ ഒരു പ്രതികരണം ഒരുക്കിയെടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ ഇവിടെ വെച്ചുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നു.